ഹലോ അമ്മാരി, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് റൈഡിലൂടെയാണ് കേട്ടോ. രാവിലെ തന്നെ ഉറങ്ങി എണീച്ചപ്പോൾ ഉമ്മ പറഞ്ഞ് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ട്, ഷെബീബിനോട് വരാൻ പറഞ്ഞു. പക്ഷേ ഷെബീബ് കാക്കോ നേരമില്ലാത്തതിനെ കൂടെ എന്നോട് പറഞ്ഞു വണ്ടി എടുത്ത് പോയിക്കോളാൻ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഉമ്മയും ഞാനും കൂടി അവിടേക്ക് പോവാണ്. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഉമ്മനെയും കൊണ്ട് ഞാൻ നേരെ മാർക്കറ്റിലേക്കാട്ടോ. അങ്ങനെ മാർക്കറ്റിലെത്തി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഉച്ചക്കത്തേക്കുള്ള സാധനങ്ങളാണ് മെയിനായിട്ട് വാങ്ങിക്കും. ഇവിടുത്തെ ക്ലൈമറ്റ് കൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടുത്തെ പച്ചക്കറികളൊക്കെ ഭയങ്കര ഫ്രഷാട്ടോ കാണാൻ. അങ്ങനെ കുറച്ച് പച്ചക്കറികളും വാങ്ങി, കുറച്ച് ഫ്രൂട്ട്സും വാങ്ങി, സാലഡിനുള്ള കുറച്ച് കാര്യങ്ങളും വാങ്ങി. കാരണം ഫ്രഷ് ആയതിനെ കൊണ്ട് കുറച്ച് തോനെ അങ്ങോട്ട് വാങ്ങി. അങ്ങനെ വഴിയൊന്നും തെറ്റാണ് നമ്മൾ വീട്ടിലെത്തിയിട്ട് ഉമ്മാക്ക് ഭയങ്കര പേടിയാണ്, അതിലും പേടിയാണ് എനിക്ക്. കാരണം ഇവിടുത്തെ വഴിയൊന്നും കറക്റ്റ് നമുക്ക് അറിയില്ലല്ലോ. നമ്മൾ വരുമ്പോഴത്തേനൊക്കെ മൂത്തമ്മ കോഴിയൊക്കെ കായം തേച്ച് വെച്ചിരുന്നു കേട്ടോ, ചോറും വെച്ചിരുന്നു. പിന്നെ കുറച്ച് സാലഡും കുറച്ച് ഉപ്പേരി ഉണ്ടാക്കാനേ ഉള്ളൂ. അങ്ങനെ ചോറേപ്പ് കഴിഞ്ഞിട്ട് വേഗം മാറ്റി കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ വീട്ടിലൊരു ഗസ്റ്റ് വന്ന് ഉമ്മാൻ്റെ അമ്മോൻ്റെ മോനും മക്കളും എല്ലാവരും ഇവിടെ അടുത്തുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ്. വേറൊരു നാട്ടിൽ നിൽക്കുമ്പോൾ നമ്മളെ റിലേറ്റീവ്സിനെ കാണുമ്പോൾ കുറച്ചൊരു സന്തോഷം കൂടുതലാണല്ലോ. അവർ വന്ന ടൈമാണെങ്കിൽ നമ്മളെല്ലാവരും മാറ്റിക്കാട്ടോ. ഇന്ന് സൂലേക്കാണ് നമ്മൾ പോണത്. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ എവിടെയും പോയിട്ടില്ല ഇതുവരെ. അങ്ങനെ അവർ ഇറങ്ങാൻ പോവാന്ന് കണ്ടപ്പോൾ ഞാൻ വേഗം ഊബറിൽ കാറ് ബുക്ക് ചെയ്തിട്ടോ. കാരണം അവിടെ എത്തണമെങ്കിൽ ഒരു ടു അവേഴ്സ് ഉണ്ടെന്നാ പറഞ്ഞത്. ഇവർ സംസാരിച്ചിറങ്ങുമ്പോഴത്തേനൊക്കെ നമ്മൾ ബുക്ക് ചെയ്ത ടാക്സി എത്തി കേട്ടോ. അങ്ങനെ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ട് ഒരു നീണ്ട റൈഡ് തന്നെയാണ്. ഒരു ഒന്നര മണിക്കൂർ എന്തായാലും നമ്മൾ വണ്ടിയിൽ ഇരുന്നിട്ടുണ്ടാവും.
അവിടെ ഇവിടെയൊക്കെ സാധനങ്ങളുണ്ട്. മോക്ക് മോക്ക് പറ്റിയ സാധനം അമ്മ ചുട്ടി അത് അല്ലെങ്കിൽ മഞ്ഞതാ തൂക്കിയിട്ട് നല്ല രസമുണ്ട്.
അങ്ങനെ അവിടെ എത്തിയപ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. കാരണം ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. ഉമ്മ പറഞ്ഞു ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോയിക്കോന്ന്. അങ്ങനെ അവിടുത്തെ ചോറ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മ ഞാൻ അത് കഴിക്കൂലെന്ന്. അപ്പോൾ പിന്നെ മക്കൾക്ക് രണ്ട് പിടി വാരി കൊടുത്ത് പിന്നെ രണ്ട് ഉഴുന്നുവട ഞാൻ ഓർഡർ ചെയ്ത്. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം.
ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അകത്തേക്ക് കയറിയിട്ട് അവിടെ ആണെങ്കിൽ ഫുള്ള് ടോയ്സിൻ്റെ ഓരോരോ പീടികകളുണ്ട്. പിന്നെ ഓരോരോ കൗണ്ടേഴ്സ് ഉണ്ട്, ചെറിയ ചെറിയ സ്നാക്സിൻ്റെ സംഭവങ്ങളുണ്ട്.
പക്ഷേ സാധനങ്ങളൊക്കെ ഒന്നും വാങ്ങിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. കാരണം അവിടെ ലൈറ്റ് ആയതിനെ കൊണ്ട് നമ്മൾ നേരെ അകത്തേക്കാണ് കയറി. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് ടൈം അഞ്ച് മണി വരെ ഉള്ളൂ. പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തേക്ക് കയറിയിട്ടോ. നമ്മളെടുത്ത ടിക്കറ്റ് സഫാരി ടിക്കറ്റ് ആട്ടോ. അതായത് ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ബസ്സിൽ ഇങ്ങനെ പോകില്ലേ, ആ ഒരു സംഭവം എടുത്തത്. എൻ്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ്. ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ ഇങ്ങനത്തെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു ഫസ്റ്റത്തെ എക്സ്പീരിയൻസും കൂടിയല്ല, അതിനെക്കൊണ്ട് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഇവിടെ വെയിറ്റിംഗ് ഷെഡല്ലേ? ആ ആ ആ
അങ്ങനെ ടിക്കറ്റ് എടുത്ത് നമ്മളെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തിട്ടോ. ബസ്സിൽ ആൾ ഫില്ല് ചെയ്യണവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ബസ്സിൽ കയറി ഞാൻ വിൻഡോ സീറ്റിന് അടി ഉണ്ടാക്കിയിട്ട് അവസാനം എനിക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടോ. ഒരു നാലഞ്ച് മിനിറ്റ് ഞാൻ ട്രാവൽ ചെയ്തപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടോ ഞാൻ കൊടുത്ത പൈസ വെറുതെ ആയോന്ന്. പക്ഷെ കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോണതിനനുസരിച്ച് സംഭവങ്ങൾ ഒരുപാടുണ്ടെന്ന് പിന്നാണ് മനസ്സിലായത്. അങ്ങനെ ഫസ്റ്റ് കണ്ടത് മാനാട്ടോ, പുള്ളിമാന. അതിനെപ്പറ്റി അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അതായത് ഡ്രൈവർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. പിന്നെ കണ്ടത് ആനക്കുട്ടിയാട്ടോ. ആനനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നമ്മൾ നാട്ടിലും കാണുന്നതല്ലേ, ഇതിനത്ര സംഭവം ഉണ്ടോയെന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. പിന്നെ കാണിച്ചെന്ന ആനാട്ടോ ഇത് ഗായത്രി. ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ ആനാണ്. പിന്നെ കണ്ണു കാണൂല, പക്ഷെ കണ്ടപ്പോൾ പാവം തോന്നിട്ടോ. പിന്നെ അങ്ങോട്ട് കാണിച്ചു തരുന്നത് മൊത്തം ആനയാണ്. അപ്പം ഞാൻ വിചാരിച്ചത് എന്തിനാ ആനനെ കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ കുറേ കഴിയുമ്പോൾ ഒരു കവാടം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടോ. അവിടാണ് ഞാൻ വിചാരിച്ച എല്ലാ സംഭവങ്ങളും ഉള്ളത്.
ഓ താഴെ താഴെ.
ഓ, ഞാൻ തല പൊക്കാത്ത.
അങ്ങനെ ഫസ്റ്റ് കണ്ട വൈൽഡ് ആനിമൽ എന്ന് പറയാനാണെങ്കിൽ ഇതാണ് കേട്ടോ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത കരടിക്കുട്ടി. പിന്നെ അങ്ങോട്ട് എനിക്ക് ഭയങ്കര ത്രില്ലായിട്ട്, എനിക്ക് മാത്രമല്ല ആ വണ്ടിയിലിരിക്കുന്ന എല്ലാവർക്കും ഭയങ്കര ത്രില്ല. ഇനി അടുത്തത് എന്താണ് കാണാൻ പോണതെന്ന് ആലോചിച്ചു. ഇവിടെ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമുണ്ട് കേട്ടോ, ഓരോ ജീവിനെ കാണാൻ പോകുമ്പോൾ ഓരോരോ സ്ഥലത്ത് ഓരോരോ കവാടങ്ങളുണ്ട് കേട്ടോ. ആ ഒരു ഡോറ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഡ്രൈവർ നമുക്ക് അവിടെ കാണാൻ പോകുന്ന എല്ലാ ജീവികളെ പറ്റിയിട്ടുള്ള എക്സ്പ്ലനേഷൻ നമുക്ക് പറഞ്ഞു തരും.
ഇതൊക്കെ ഇതാ ഇവിടെ, അവിടെ ഇവിടെ പതുങ്ങി കിടക്കുക, എന്തോ പിടിക്കാൻ തക്കത്തോ.
ആടാ കിടന്നുറങ്ങണത്. വന്നതിനിപ്പോ ഒരു കാര്യം ഉണ്ടായിരുന്നു. എവിടെ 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 അമ്മ? മുന്നിലാ, ഇപ്പത്തെ സൈഡ്. അടിക്ക് അടിക്ക് അടിക്ക്.
ഇങ്ങനത്തെ ആനിമൽസിലൊക്കെ ഇങ്ങനെ അടുത്ത് കാണുമ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
കുറച്ചുകൂടി മുന്നോട്ടാക്കോ. ആ ഒരു ഇത്തിരി കൂടി മുന്നോട്ട് പോ. കുറച്ചും കൂടെ. ഇവിടെ താഴത്ത്.
ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ബസ്സിലുള്ള കുറേ ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടു. കൂടുതൽ നമ്മളെ നാട്ടുകാർ തന്നെയാണ്, മലപ്പുറത്തുനിന്നും കോഴിക്കോട്ടു നിന്നൊക്കെ വരുന്ന ആൾക്കാർ തന്നെ കാണുന്നതല്ലോ.
അങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ട്.
ആ മനസ്സ് ബേജാറായി പോയി.
Don't shout. ಯಾಕೆ ಸರ್ ನೋಡೋಕ್ ಚೆನ್ನಾಗಿ ಸಿಗ್ತಾ ಇದೆ ಅಂತನಾ?
അങ്ങനെ ഒരു അടിപൊളി എക്സ്പീരിയൻസിന് ശേഷം ഒരു ഫോറസ്റ്റ് വ്യൂവും കണ്ടിട്ടാട്ടോ ഇത് സ്റ്റോപ്പ് ചെയ്തത്. അങ്ങനെ ജംഗിൾ സഫാരി കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നോർമൽ സൂവിലേക്കാണ് കേട്ടോ. അവിടെയാണ് ചെറിയ ചെറിയ ആനിമൽസ് ഒക്കെ ഉള്ളത്. നമ്മളെടുത്ത സഫാരി ടിക്കറ്റിന് ഇതിലേക്കുള്ള ടിക്കറ്റും രണ്ടും ഒന്നായതിനെ കൂടെ അവിടെയും കൂടി കയറാമെന്നാണ് വിചാരിച്ചത്.
ഉള്ളിൽ കാണാം നമുക്ക്, വാ, കമോൺ.
അങ്ങനെ അതിൻ്റെ അകത്തെത്തിയുള്ള മനസ്സിലായത് കുറച്ച് നടന്ന് കാണാനുണ്ട്. അവിടെ ഒരു കുഞ്ഞു വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ അത് നമ്മളെല്ലാവരും കൂടി ബുക്ക് ചെയ്തു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫ്രണ്ടിലാട്ടോ ഇരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഈ വണ്ടിയിൽ പോണത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു.
ഈസാൻ ഈസാൻ അത് ഈസാന്. ആ ആനക്കുട്ടി ആനക്കുട്ടി ആന. അതൊക്കെ ആ കോഴിയാണത്. അങ്ങനെ അവിടുന്ന് കാഴ്ചകൾ കണ്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് വെള്ളമൊന്നും കുടിക്കാൻ കഴിയില്ല, എല്ലാവർക്കും വെള്ളത്തിന് താക്കി, പിന്നെ ബാത്റൂം പോകാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് അതെല്ലാം കഴിച്ചു. അങ്ങനെ ഈ പ്രാവശ്യം ഊബർ ബുക്ക് ചെയ്യുന്നതിന് പകരം നമ്മൾ ബസ്സിലാട്ടോ പോണത്. അതും ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അങ്ങനെ നമ്മൾ അടുത്ത ലൊക്കേഷൻ പോയിന്റ് ആട്ടോ ജയനഗർ. അവിടെ പർച്ചേസ് ചെയ്യാൻ അടിപൊളിയാണെന്ന് ഷെബീബ്ക്ക പറഞ്ഞു. അങ്ങനെ അവിടേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് പോണത്. അങ്ങനെ നമ്മൾ ജയനഗറിലെത്തി. കാര്യം ഞാൻ വിചാരിച്ചാൽ അടിപൊളിയാണ്, ചെറിയൊരു ഗല്ലിയാണ് അവിടെ കേട്ടോ. അങ്ങനെ പർച്ചേസിങ്ങിന് വേണ്ടി നമ്മൾ എല്ലാവരും അകത്തേക്ക് പോയിട്ടോ. കുറച്ച് കുറച്ച് സാധനങ്ങളെ വാങ്ങിക്കാനുള്ളൂ. എന്നാലും നാട്ടിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കയ്യിൽ വേണ്ടേ. അതിനകത്ത് എത്തിയപ്പോൾ ഒരു ചെരുപ്പ് പീടിക കണ്ടപ്പോൾ ഉമ്മച്ചി മോക്ക് വേണ്ടി ചെരുപ്പ് നോക്കിയിട്ട്, പക്ഷേ സൈസ് ഇല്ലാത്തതിനും കൂടെ അവിടുന്ന് വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ ഞാനൊരു ഐസ്ക്രീം വാങ്ങിച്ച് തിന്നിട്ടോ. ഐസ്ക്രീം തിന്നാത്ത ഞാൻ അവിടുന്ന് അത് വാങ്ങിച്ച് തിന്നു. കാരണം അവിടെ എവിടെയും വൃത്തിയില്ലാത്തതിനും കൊണ്ട് വെള്ളം വാങ്ങിച്ചു കുടിക്കാൻ മടിയാണ്. അങ്ങനെ എല്ലാവരും ചുറ്റിക്കറങ്ങി കഴിഞ്ഞ് എല്ലാവരും ഒരു പോയിന്റിലേക്ക് വന്നത് ഞാൻ രണ്ടാമതൊരു ഐസ്ക്രീം കൂടി വാങ്ങി. കാരണം നല്ലോണം ദാഹിക്കുന്നുണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞു ഉമ്മാക്ക് പാനിപ്പൂരി വേണമെന്ന്.
അല്ല, അങ്ങനെ ചെയ്യുന്നത് എനിക്കറിയില്ലല്ലോ.
ഇന്നലെ വാങ്ങിയ ഉണ്ടായതിനെ കൊണ്ട് ഇന്ന് നല്ലൊരു സ്ഥലത്താണ് കയറിയത്.
ഏ മസാലപുരി.
ഈ മസാലപ്പൊരി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നലത്തെ മാതിരിയല്ല, അത് ഭയങ്കര ഫ്ലോപ്പ് ചെയ്യുന്നു. അതിനുശേഷം ഊബറിലൊരു ടാക്സി ബുക്ക് ചെയ്ത് നമ്മൾ നേരെ വീട്ടിലേക്കാട്ട് പോയത്. കാരണം എല്ലാവരും നല്ല ക്ഷീണിച്ചിരിക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.